നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 85 ദിവസത്തോളമായി നീണ്ട യുദ്ധം, ഒട്ടനവധി സാധാരണക്കാരുടെ ജീവനുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ, ഉറ്റവരെയും ഉടയവരെയും വീടുമെല്ലാം നഷ്ടപ്പെട്ട് മറ്റൊരിടത്തേക്ക് കുടിയേറുന്ന ജനങ്ങൾ, ആരുടെയും കരളലിയിപ്പിക്കുന്ന വാർത്തകളാണ് പലസ്തീനിൽ നിന്നും ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്രക്കേറെ പൈശാചിക രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ പലസ്തീനുമേൽ നടത്തുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് അവർ പലായനം ചെയ്യുന്നത് പോലും. പലായനം ചെയ്യുമ്പോൾ പോലും ഇസ്രായേൽ സേന ജനങ്ങൾക്കു നേർക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഒരാളെ പോലും വെറുതെ വിടാതെയാണ് ഇസ്രായേൽ സേന ഗാസയിലും പരിസര പ്രദേശങ്ങളിലും ആക്രമണം നടത്തുന്നത്. പലതരത്തിലുള്ള അനുനയ ചർച്ചകൾ നടത്തിയിട്ട് പോലും ആക്രമണങ്ങളിൽ ഇതുവരെ അയവൊന്നും ഉണ്ടായിട്ടില്ല. ആക്രമണം കടുപ്പിച്ചപ്പോഴാണ് ആദ്യം പിന്തുണ നൽകിയ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നത്. ഇപ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അംഗീകൃത റൂട്ടിൽ യാത്ര ചെയ്ത സഹായ സംഘത്തിനെതിരെ ആക്രമണം നടത്തിയിരിക്കുന്നു. അതിനെതിരെ UN aided മേധാവി മാർട്ടിൻ ഗ്രിഫിത്ത് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെയുള്ള ആക്രമണം നിയമവിരുദ്ധമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. യുദ്ധം 85-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പലസ്തീനിലെ ജനവാസ മേഖലയിലേക്ക് വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. റഫ അതിർത്തിയിലും രൂക്ഷമായ പോരാട്ടം നടക്കുകയാണെന്ന് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ അഴിച്ചുവിടുന്ന പ്രവർത്തനങ്ങൾ വംശഹത്യയാണെന്ന് വാദിച്ച് ദക്ഷിണാഫ്രിക്കൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ കൊളോണിയൽ അധിനിവേശത്തിനും വംശവിവേചന ഭരണത്തിനും കീഴിൽ പലസ്തീനുകൾ ദുരിതമനുഭവിക്കുകയാണെന്നും അതിനാൽ കൂടുതൽ അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടലും നടപടികളും ആവശ്യമാണെന്നും മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൂടാതെ പലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ കോടതി ഉടൻ നടപടിയുണ്ടാക്കണമെന്നും ഇസ്രായേലിനോട് എത്രയും വേഗം ഈ നരഹത്യ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടണമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിൽ പ്രാർത്ഥനയ്ക്കായി കയറാൻ ശ്രമിച്ച പലസ്തീനുകൾക്കെതിരെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം കണ്ണീർ വാതകം പ്രയോഗിച്ചിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ പ്രവേശിക്കുന്ന വിശ്വാസികളുടെ എണ്ണം ഇസ്രായേൽ കർശനമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഒന്നുകിൽ മരണം അല്ലെങ്കിൽ പലായനം എന്ന തീരുമാനത്തിലേക്കാണ് ഓരോ പലസ്തീനിയൻ ജനതകളെയും ഇസ്രായേൽ തള്ളിയിടുന്നതെന്ന് പലസ്തീൻ പ്രതിനിധി UN security കൗൺസിലിൽ വിമർശിച്ചു. അതേസമയം ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് ആക്രമണം തുടരുകയാണെങ്കിൽ തെക്കൻ ലെബനിൽ ഹിസ്ബുള്ളക്കെതിരെ പൂർണ്ണതോതിൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് UN കൗൺസിലിൽ ഇസ്രായേൽ പ്രതിനിധി വാദിച്ചത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് ആക്രമണത്തിൽ ഗാസയിൽ കുറഞ്ഞത് 21,507 ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. 55,915 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1139 ആണെന്നും റിപ്പോർട്ടുണ്ട്.